നമ്മളിപ്പോൾ കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിൽ തിരുവള്ളുവറിന്റെ സ്റ്റാച്യു ആണ് കാണുന്നത്. വിവേകാനന്ദൻ ഇന്ന് കാണുന്ന രീതിയിൽ ലോകാരാധ്യനായ ഗുരു ആകുന്നതിന് മുമ്പ് ഇവിടെ വന്നിരുന്ന് ധ്യാനം ചെയ്തു എന്നാണ് നമ്മുടെ ചരിത്രം പറയുന്നത്. അതേപോലെ തമിഴ്നാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനിയായ തിരുവള്ളുവറിന്റെ മഹാ സ്റ്റാച്യു ആണ് കന്യാകുമാരി. തിരുവള്ളുവർ തമിഴ് സംസ്കാരത്തെ വളരെ സമ്പന്നമാക്കിയ ഒരു ആത്മീയ ഗുരുവാണ്. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ തമിഴന്മാരും അവരുടെ സ്വത്വത്തിന്റെ ഭാഗമായി അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണ് തിരുവള്ളുവരും തിരുക്കുറളുമെല്ലാം. അതേപോലെ സ്വാമി വിവേകാനന്ദൻ, ബംഗാളിയായ സ്വാമി വിവേകാനന്ദൻ തന്റെയും ഇന്ത്യയുടെയും ഭാവിയെക്കുറിച്ച് ചിന്തിക്കുകയും വിവേകാനന്ദ പാറയിൽ ധ്യാനം, മെഡിറ്റേഷൻ ഇരിക്കുകയും അതിനുശേഷമാണ് അദ്ദേഹം അമേരിക്കയിലെ വേൾഡ് പാർലമെന്റ് ഓഫ് റിലീജിയൻസ്, ഷിക്കാഗോയിൽ നടക്കുന്ന വേൾഡ് പാർലമെന്റ് ഓഫ് റിലീജിയൻസിലേക്ക് പോയതും എന്നാണ് ചരിത്രം. ഇന്ത്യയുടെ തമിഴ് സംസ്കാരത്തിന്റെ ഭാരതീയ ചരിത്രത്തിന്റെ രണ്ട് പ്രധാന മാനബിന്ദുക്കളെയാണ് നമുക്കിവിടെ കന്യാകുമാരിയിൽ കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ സ്വാമി വിവേകാനന്ദനും മഹാത്മാഗാന്ധിയും അടക്കമുള്ള നമ്മുടെ എല്ലാ മഹാന്മാരായ നേതാക്കളും, കേരളത്തിൽ ചട്ടമ്പി സ്വാമികൾ മുതൽ ശ്രീനാരായണ ഗുരുദേവൻ അടക്കം ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ, മഹാത്മാ അയ്യങ്കാളി, ശുഭാനന്ദ ഗുരുദേവൻ, തൈക്കാട് അയ്യാ ഗുരു, വൈകുണ്ഠ സ്വാമികൾ, പണ്ഡിറ്റ് കറുപ്പൻ, ഒരുപാട് പേർ. ഇനി ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള ചാവറ പിതാവൊക്കെ, ചാവറ പിതാവാണ് ആദ്യം വിദ്യാഭ്യാസത്തിന് അടക്കമുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. സമാനമായി മുസ്ലിം സമൂഹത്തിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാർ, തങ്ങൾ കുടുംബം, ഒരുപാട് പേർ നമ്മുടെ നാട്ടില് ഒരു പുതിയ ചിന്ത കൊണ്ടുവരാനാണ് പോരാടിയത്. പുതിയ ചിന്ത എന്ന് പറയുമ്പോൾ നമ്മുടെ നാടിന്റെ സംസ്കാരവും പൈതൃകവും മഹത്തരമാണ്. എന്നാൽ കാലാന്തരത്തിൽ ഒരുപാട് തെറ്റുകൾ വന്നു ചേരും. ആ തെറ്റുകളെ ശുദ്ധീകരിക്കാനും മുമ്പോട്ട് കൊണ്ടുപോകാനുമാണ് അവർ പോരാടിയത്. അതേപോലെ വിവേകാനന്ദന്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ, വിവേകാനന്ദൻ അമേരിക്കയിലെ ഷിക്കാഗോ ലോക മതമഹാസമ്മേളനത്തിൽ പോവുകയും അവിടെ ഇന്ത്യയെ വീണ്ടെടുക്കുന്ന ഹിന്ദു മതത്തിനുള്ളിൽ നിൽക്കുന്ന അന്ധവിശ്വാസത്തെയും അനാചാരത്തെയും ഒക്കെ അതിശക്തമായിട്ട് എതിർത്ത് മുമ്പോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അന്ന് അന്ധവിശ്വാസവും അനാചാരവുമാണ് ഹിന്ദുമതത്തിന്റെ പ്രശ്നമെങ്കിൽ ഇന്ന് ഹിന്ദുമതത്തിന്റെ പ്രശ്നം അല്ലെങ്കിൽ ഹിന്ദുമതത്തിനുള്ളിലുള്ള തീവ്ര ഹിന്ദുത്വവാദികൾ ഉണ്ടാക്കുന്ന പ്രശ്നം വർഗീയതയും വിദ്വേഷവുമാണ്. പണ്ട് പിന്നോക്ക ജാതികളോടാണ് ദേഷ്യവും അവരോടാണ് ക്രൂരത കാണിച്ചിരുന്നെങ്കിൽ, ഉച്ചനീചത്വം കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് കാണിക്കുന്നത് നമ്മുടെ മുസ്ലിം ക്രിസ്ത്യൻ സഹോദരങ്ങളോടാണ്. കേരളത്തിലെ ക്രിസ്ത്യാനികളോട് കാണിക്കുന്നില്ല, പക്ഷേ നോർത്ത് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളോട് കാണിക്കുന്നു, ഇന്ത്യയിലെ ആകമാനമുള്ള മുസ്ലിങ്ങളോട് കാണിക്കുന്നു. ഈ ഉച്ചനീചത്വം വരുന്നത് ഉള്ളിലെ ഒരു ആത്മീയ ശൂന്യതയിൽ നിന്നാണ്. അതായത് ഹിന്ദുക്കൾക്ക്, വിശിഷ്യ സവർണ ഹിന്ദുക്കൾക്ക്, സവർണ എന്ന് പറയുമ്പോൾ നായരും നമ്പൂതിരിയും അടക്കമുള്ള ഞാനടക്കം ജനിച്ച സമുദായത്തിലുള്ളവർക്ക് പലപ്പോഴും അവർക്കൊരു ശത്രുവിനെ ആവശ്യമാണ്. ഇത് വിശാലാർത്ഥത്തിൽ ഒരുപാട് ഹിന്ദുക്കളിലേക്ക് വ്യാപിക്കുന്നുണ്ട്. ഈ ശത്രുവിനെ എന്ന് പറയുമ്പോൾ അപ്പുറത്ത് എപ്പോഴും ആരെങ്കിലും വേണം. ഒന്നെങ്കിൽ നമുക്ക് ഷോവനിസം കാണിക്കാൻ, ധാർഷ്ട്യം കാണിക്കാൻ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പുറത്ത് നമുക്കൊരു അധികാരമുണ്ടെന്ന് കാണിക്കാൻ, ആരുടെയെങ്കിലേക്കാൾ കൂടുതലാണ് നമ്മളെന്ന് കാണിക്കാൻ, മേധാവിത്വം കാണിക്കാൻ, അതായത് നിന്നെക്കാട്ടി കൂടുതലാണ് ഞാൻ എന്ന് പറയാൻ വേണ്ടി. അത് ഹിന്ദുക്കളുടെ ഉള്ളിലുണ്ട്, ജാതികൾക്കുള്ളിലുണ്ട്, ബ്രാഹ്മണർക്കിടയിലുണ്ട്, ദളിതർക്കിടയിലുണ്ട്, എല്ലാ വിഭാഗങ്ങൾക്കിടയിലും ഈ പ്രശ്നമുണ്ട്. അപ്പം കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഉച്ചനീചത്വങ്ങളാണ്, ജാതീയമായ ഉച്ചനീചത്വങ്ങളാണ് പ്രശ്നങ്ങൾ. ഈ നൂറ്റാണ്ടിൽ കൂടുതലും മതത്തിന്റെ പേരിലുള്ള ഈ ധാർഷ്ട്യവും വിദ്വേഷവും വിഭാഗീയതയും വർഗീയതയും ഒക്കെയാണ്. ഇതിനെതിരെ എല്ലാം പോരാടാൻ സ്വാമി വിവേകാനന്ദൻ അടക്കമുള്ളവരുടെ മാതൃക നമുക്കാകട്ടെ. വിവേകാനന്ദൻ ഏറ്റവും മികച്ച മതസൗഹാർദ്ദവാദിയായിരുന്നു, ബഹുസ്വരവാദിയായിരുന്നു. മഹാത്മാഗാന്ധി അങ്ങനെയായിരുന്നു. മഹാനായ സേജ് തിരുവള്ളുവർ. അന്ന് വ്യത്യസ്ത ധാരകളുണ്ടായിരുന്നു. ഇന്ന് കാണുന്ന രീതിയിൽ മതങ്ങളായിരുന്നില്ല, വ്യത്യസ്ത ധാരകൾ. എല്ലാത്തിനെയും ബഹുമാനത്തോടെ കണ്ടവരാണ്. ഈ ബഹുസ്വരത ഇല്ലാതെ ഇന്ത്യക്ക് നിലനിൽക്കാൻ കഴിയില്ല. ആ വിവേകാനന്ദ പാറയിൽ പോയത് ഞാൻ അതിന്റെ വീഡിയോ ഇതിനു മുമ്പ് കൊടുത്തിട്ടുണ്ട്. വിവേകാനന്ദ പാറയിൽ പോയപ്പോ ആ വിവേകാനന്ദന്റെ ആ ചിന്താ പദ്ധതി നമ്മുടെ നാട്ടിലേക്ക് കൂടുതൽ വരണം, അല്ലെങ്കിൽ കൂടുതൽ അറിയണം എന്നൊരു ചിന്ത വരികയുണ്ടായി. നിങ്ങൾക്കറിയുമ്പോൾ അത്ഭുതം തോന്നും, ഇന്ത്യയിൽ ഏറ്റവും നല്ല രീതിയിൽ ക്രിസ്മസ് ഈവ് സെലിബ്രേഷൻ നടക്കുന്നത് വിവേകാനന്ദന്റെ ബേലൂർ മഠത്തിലാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസന് വേണ്ടി വിവേകാനന്ദൻ എന്താ സൃഷ്ടിച്ചെടുത്ത, നിർമ്മിച്ചെടുത്ത ബേലൂർ മഠത്തിലാണ്. അല്ലെങ്കിൽ ആ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ കുറിച്ച്, യേശു ക്രിസ്തുവിനെ കുറിച്ച് ഒക്കെ വിവേകാനന്ദന്റെ ദർശനങ്ങൾ ഒരു ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും പോലും പഠിക്കുന്ന ആഴത്തിൽ, അല്ലെങ്കിൽ അവരുടെ ഒരു പണ്ഡിതൻ പഠിക്കുന്ന ആഴത്തിൽ പഠിച്ചാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ മതസൗഹാർദ്ദം, ബഹുസ്വരത, എന്ത് പേര് വിളിച്ചാലും മതി. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കൾ അതിനെ മതേതരത്വം എന്ന് വിളിക്കും, വേറെ ചിലർ മതസൗഹാർദ്ദം എന്ന് വിളിക്കും, ബഹുസ്വരത എന്ന് വിളിക്കും. എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. അതുമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. ആ ബഹുസ്വരതയും മതസൗഹാർദ്ദവും വിവേകാനന്ദനിൽ നിന്നും മഹാത്മാഗാന്ധിയിൽ നിന്നും ശ്രീനാരായണ ഗുരുദേവനിൽ നിന്നും ചട്ടമ്പി സ്വാമിയിൽ നിന്നും നമ്മുടെ എല്ലാ മതങ്ങളിലുള്ള എല്ലാ ആത്മീയ പരമ്പരകളിൽ നിന്നും നമുക്ക് സ്വായത്തമാക്കാൻ കഴിയട്ടെ. ജയ് ഹിന്ദ്.